കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഹയർസെക്കൻഡറി തുല്യതാ പരീക്ഷാ ക്ലാസുകൾക്ക് തുടക്കം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സാക്ഷരതാ മിഷനും കൊച്ചി നഗരസഭയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഹയർ സെക്കൻഡറി തുല്യതാ ക്ലാസുകളുടെ ഉദ്ഘാടനവും ഏഴാം ബാച്ചിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ഗവൺമെന്റ് ഹൈസ്കൂൾ പനയപ്പള്ളിയിൽ വെച്ച് നടന്നു. നഗരസഭ നഗരാസൂത്രണ ചെയർമാൻ സനൽ മോൻ ജെ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ കായിക ചെയർമാൻ വി എസ് ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ സാക്ഷരതാ മിഷന്റെ പരിപാടിക്ക് വരുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രസംഗം കേട്ടിരിക്കുന്ന ഒരു അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് നിങ്ങളുടെ പ്രോഗ്രാമുകൾ. ഞാൻ അധ്യക്ഷൻ മാഷ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ചു, നിങ്ങളെല്ലാവരുടെയും കണ്ണുകൾ മാഷിന്റെ മുഖത്തേക്കാണ്. നമ്മൾ ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് എവിടെയും പോവാം. ഭൂരിപക്ഷം സഹോദരിമാരായതുകൊണ്ട്, പ്രത്യേകിച്ചിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിൽ ആളുകൾ ഉണ്ടാവുമല്ലോ. രാവിലെ എഴുന്നേക്കുന്നത് തന്നെ ചായ ചായ എന്ന് ചോദിച്ചു.
കൗൺസിലർമാരായ ബാസ്റ്റിൻ ബാബു, എം ഹബീബുള്ള, അധ്യാപകർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
അത് കൗൺസിലർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. വേറൊന്നും തോന്നരുത്. കാര്യം സാക്ഷരതാ മിഷന്റെ പ്രവർത്തനവുമായിട്ട് മാക്സിമം, കാര്യം കൗലത്ത് മിസ് എന്ത് കാര്യങ്ങൾ വന്ന് പറഞ്ഞാലും, ഇപ്പോ ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീജിത്താണ്, ഞാൻ അതിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാനാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും വർക്കിംഗ് ഗ്രൂപ്പ് ആണെങ്കിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആണെങ്കിലും ഞങ്ങൾക്ക് രണ്ടഭിപ്രായം.
NEWS bureau, Mattancherry.